Hello everyone, U G C NET December two thousand twenty four അപേക്ഷ വന്നു. നമുക്ക് ഇന്നലെ മുതൽ അപേക്ഷ തുടങ്ങാം. നെഗറ്റീവ് മാർക്ക് ഉണ്ടോ, സിലബസ് മാറിയിട്ടുണ്ടോ, ജെ ആർ എഫിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ്, എങ്ങനെ അപേക്ഷിക്കണം, ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അപേക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെ അപേക്ഷിക്കാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അപേക്ഷ അയക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ പ്രധാനപ്പെട്ട ഡേറ്റുകളെല്ലാം തന്നെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അപേക്ഷ തുടങ്ങുന്നത് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പത്ത് വരെയാണ്. ഡിസംബർ പതിനൊന്ന് വരെ നമുക്ക് അപേക്ഷ ഫീ അടക്കാം. ഫീ വരുന്നത് അൺറിസർവ്ഡ് ആയിരത്തി നൂറ്റൻപത്, O B C N C L അറുന്നൂറ്, മറ്റുള്ളവർക്കെല്ലാം തന്നെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുമാണ് അപേക്ഷ ഫീ വരുന്നത്. കറക്ഷൻ വിൻഡോ ഡിസംബർ പന്ത്രണ്ട് ടു പതിമൂന്നാണ്. എക്സാം ഡേറ്റ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ജനുവരി ഒന്ന് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ്. അതായത് ജനുവരി ഫസ്റ്റ് വീക്ക് മുതൽ തേർഡ് വീക്ക് വരെ എക്സാം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ഓൺലൈനാണ്. ഓൺലൈനായിട്ട് മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, സാധാരണ പോലെയല്ല, ചാപ്റ്റർ വൈസ് ആയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രഡക്ഷൻ എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അറിയാനുള്ളത് നമ്മുടെ കാറ്റഗറി, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്താണ്. Category one, category two, category three. Okay, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഒരുപാട് തവണ പറഞ്ഞതാണ്. ആ പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് N F S C, N F O B C, N F P W D, ഈ മൂന്ന് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് കാറ്റഗറി ആണെങ്കിൽ തീർച്ചയായിട്ടും are you willing to apply N F S C എന്ന് ചോദിക്കുന്ന സ്ഥലത്ത് ടിക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അതുപോലെ തന്നെ എൻ എഫ് ഒ ബി സിയുടെ കാര്യത്തിലും അതേ രീതിയിൽ തന്നെ, N F P W D കാര്യത്തിലും അതേ രീതിയിൽ തന്നെ. അതായത് നമുക്ക് ചെറിയ മാർക്കിന് ജെ ആർ എഫ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയിലുള്ളവർക്കെല്ലാം തന്നെ അതേ രീതിയിലുള്ള ഫെലോഷിപ്പ്, പി എച്ച് ഡി ചെയ്യാനായിട്ടുള്ള ഫെലോഷിപ്പ് ലഭിക്കും എന്നുള്ളതാണ് ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ വിട്ട് കളയരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി അടുത്തത് എക്സാമിനേഷന്റെ കാര്യമാണ്. എക്സാമിനേഷൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സി ബി ടി തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല, കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്. അതുപോലെ തന്നെ അതിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഫസ്റ്റ് പേപ്പറിൽ നൂറ് മാർക്കിനുള്ള അൻപത് ചോദ്യങ്ങൾ, സെക്കൻഡ് പേപ്പറിൽ ഇരുന്നൂറ് മാർക്കിനുള്ള നൂറ് ചോദ്യങ്ങൾ, അങ്ങനെ ടോട്ടൽ മുന്നൂറ് മാർക്ക്, നൂറ്റൻപത് മിനിറ്റ് ആണ് പരീക്ഷ. ഒരുമിച്ചാണ് പരീക്ഷ എഴുതേണ്ടത്. ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക, നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കറിയാം ഒരു ചോദ്യത്തിന് രണ്ട് മാർക്കാണ്. ഇവിടെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്ക് ഉണ്ടോ? അതെന്തുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് അറിയില്ല. ഡിസംബർ മുതൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. യു ജി സി നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് മാർക്കില്ല. നമ്മളത് വളരെ മുമ്പേ തന്നെ പറഞ്ഞാണ് നെഗറ്റീവ് മാർക്കില്ല എന്നുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നെഗറ്റീവ് മാർക്കില്ല. നമുക്ക് ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് തന്നെ ലഭിക്കും. നമുക്ക് എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ എലിജിബിലിറ്റിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ P G fifty five percentage ആണ് അൺറിസർവ്ഡ് ജനറൽ കാറ്റഗറി. ഓക്കെ, ബാക്കി എല്ലാവർക്കും അൻപത് ശതമാനമാണ്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അൻപത്തഞ്ച് ശതമാനം മാർക്ക് വേണ്ടത് general E W S, unreserved general category. Okay, അവർക്കെല്ലാം തന്നെ അൻപത്തഞ്ച് ശതമാനം മാർക്ക് വേണ്ടതാണ്. അസിസ്റ്റന്റ് പ്രൊഫസർക്കായിട്ടുള്ള ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിലബസിന്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. നിലവിൽ സിലബസിൽ യാതൊരു മാറ്റങ്ങളും വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, കമന്റിലൊക്കെ കാണുന്ന ഒരു ഡൗട്ടാണ്, സിലബസിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നുള്ളത്. സിലബസിൽ യാതൊരു ചേഞ്ചും ഇതുവരെ വന്നിട്ടില്ല. ജെ ആർ എഫിനായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സാണ്. O B C, N C L, അതുപോലെ തന്നെ S C S T, P W D, third gender ഇവർക്കെല്ലാം തന്നെ അഞ്ചു വർഷത്തെ വയസ്സ് ഇളവ് ലഭിക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെ ജെ ആർ എഫിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഏജ് ലിമിറ്റിന്റെ കാര്യം വുമൺ ആപ്ലിക്കൻസിന് മുപ്പത്തഞ്ച് വയസ്സാണ്, അതിന് കാറ്റഗറി ഇല്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മുപ്പത് വയസ്സെന്ന് പറയുന്നത് unreserved general E W S പുരുഷന്മാർക്ക് മാത്രമായിട്ടുള്ളതാണ്. ബാക്കി എല്ലാവർക്കും മുപ്പത്തഞ്ച് വയസ്സാണെന്നുള്ളതും മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും അറിയാനുള്ളത്. റിസർവേഷന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രാഥമികമായിട്ട് അറിയാനുണ്ട്. ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്തതാണ് രജിസ്ട്രേഷൻ ആൻഡ് ആപ്ലിക്കേഷൻ പ്രോസസ്. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, ഏത് രീതിയിലാണ് അപേക്ഷ അയക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ കാര്യം നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുക. പലരും പല രീതിയിലുള്ള തെറ്റുകൾ വരുത്തുന്നുണ്ട്. ഒരുപാട് തെറ്റുകളാണ് കഴിഞ്ഞ അപേക്ഷയിൽ വരുത്തിയിരിക്കുന്നത്. ഓരോരുത്തരായിട്ട് വിളിക്കുമ്പോൾ ആണ് നമുക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, പല രീതിയിലുള്ള തെറ്റുകൾ വരുത്തുന്നുണ്ട്. ആ തെറ്റുകൾ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അപേക്ഷയിൽ ചില മിസ്റ്റേക്കുകൾ നമുക്ക് തിരുത്താൻ സാധിക്കില്ല. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് തിരുത്താൻ സാധിക്കില്ല. ആ കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമായി അപേക്ഷ അയക്കുന്നവരും അപേക്ഷയിൽ എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ തന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപേക്ഷ അയക്കാനായിട്ട് എൻ ടി എ നെറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ U G C NET December two thousand twenty four click to here register എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നമുക്ക് ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിൽ ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കേണ്ടതായിട്ടില്ല. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്കുള്ള വിൻഡോ ആണിത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ കാര്യങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറയുന്നുണ്ട്. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അപേക്ഷാ ഫീ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അപേക്ഷിക്കാനായിട്ട് വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ നമ്മൾ ഈ കാര്യം വായിച്ച് മനസ്സിലാക്കി എന്നുള്ള ഇതിൽ ടിക്ക് കൊടുത്തതിന് ശേഷം ക്ലിക്ക് ടു പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. Login and identification for online submission of application form. ഇവിടെ നമ്മൾ മാക്സിമം നമ്മുടെ ആധാർ കാർഡ് വഴി അപേക്ഷിക്കാൻ ശ്രമിക്കുക. ആധാർ കാർഡ് ഉള്ളവർ മാക്സിമം ആധാർ കാർഡ് വഴി അപേക്ഷിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ തവണ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തതായിട്ട് പ്രശ്നം വന്നിട്ടുണ്ട്. ഇത്തവണ ആ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ആധാർ കാർഡ് ഇല്ലാത്തവർ മാത്രം, അല്ലെങ്കിൽ ആധാർ കാർഡ് യാതൊരു രീതിയിലും പറ്റാത്തവർ മാത്രം ബാക്കിയുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ആധാർ കാർഡാണ് ചൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ നോൺ ആധാർ ഡിക്ലറേഷൻ ഒക്കെ വേണ്ടി വരും. അതിൻ്റെ ഒന്നും സംശയം നമുക്ക് വേണ്ട. ആധാർ കാർഡ് വെച്ച് തന്നെ അപേക്ഷ അയക്കുക. നിങ്ങൾക്കിവിടെ ആധാർ നമ്പർ കൊടുക്കാൻ സാധിക്കും. ആധാർ നമ്പർ കൊടുത്ത ശേഷം ജനറേറ്റ് ഒ ടി പി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒ ടി പി വരുന്നതായിരിക്കും. നിങ്ങളിവിടെ ഒ ടി പി നൽകുക, വാലിഡേറ്റ് ഒ ടി പി. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വിവരങ്ങൾ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ഓൾറെഡി വന്നിട്ടുണ്ടാവും. ഇമെയിൽ അഡ്രസ്സ് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും നിലവിലില്ലാത്തതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള മെയിൽ I D കൊടുക്കാതിരിക്കുക. മെയിൽ I D കൊടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച ശേഷം മാത്രം മെയിൽ I D കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കൃത്യമായിട്ട് ശ്രദ്ധിച്ച് മെയിൽ I D കൊടുക്കുക. ഐഡന്റിറ്റി ടൈപ്പിൽ ചോദിക്കുന്നത് ആധാർ കാർഡ് അല്ലാത്ത ഐഡന്റിറ്റി കാർഡാണ്. അത് നിങ്ങൾക്ക് പാൻ കാർഡ് കൊടുക്കാം, ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡ് കൊടുക്കാം, ബാങ്ക് പാസ്ബുക്ക് കൊടുക്കാം, വിത്ത് ഫോട്ടോഗ്രാഫ് ഉള്ളത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തത് പെർമനന്റ് അഡ്രസ്സാണ്. നോർമലി പെർമനന്റ് അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ട് അഡ്രസ്സാണ്. പ്രസന്റ് അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഒരു സ്ഥലത്തുള്ള അഡ്രസ്സാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കേരളത്തിന് പുറത്ത് പഠിക്കുകയാണ്, ജോലി ചെയ്യുകയാണ്, നമുക്ക് അവിടെ എക്സാം സെന്റർ വേണമെങ്കിൽ പ്രസന്റ് അഡ്രസ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ അഡ്രസ്സ് കാണിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റേറ്റിലുള്ള പരീക്ഷാ സെന്ററുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കില്ല. ഇനി അതല്ല, പരീക്ഷ സമയത്ത് നമുക്ക് കേരളത്തിലേക്ക് വന്ന് പരീക്ഷ എഴുതാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിലവിൽ നിങ്ങൾ ഏത് സ്ഥലത്താണോ ഉള്ളത് ആ സ്ഥലത്തുള്ള അഡ്രസ്സ് കൊടുക്കുക. കേരളത്തിന് പുറത്ത് ഡൽഹി, ഹരിയാന, അതുപോലെ തന്നെ ആന്ധ്ര, കർണാടക അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ സ്ഥലത്തുള്ള അഡ്രസ്സ് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ആ ലൊക്കാലിറ്റിയിലുള്ള എക്സാം സെന്റർ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാൻ കഴിയില്ല. നമുക്ക് കേരളത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിന് തൊട്ടടുത്തുള്ള തമിഴ്നാട്, കർണാടകയിലെ കുറച്ച് സ്ഥലങ്ങൾ, അത്തരം കാര്യങ്ങൾ മാത്രമേ സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ പഞ്ചാബിലും ഹരിയാനയിലൊക്കെ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ഒക്കെ ആണെങ്കിൽ പരീക്ഷ എഴുതണമെങ്കിൽ അവിടെ സെന്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രസന്റ് അഡ്രസ്സ് ആ ഒരു അഡ്രസ്സ് കൊടുക്കേണ്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് തുടക്കത്തിലെ ആ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് അത് എവിടെയെങ്കിലും എഴുതി വെക്കുക, പിന്നീട് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് ഏതെങ്കിലും രീതിയിൽ വീണ്ടും രജിസ്ട്രേഷൻ വിൻഡോ ഓപ്പൺ ചെയ്യണമെങ്കിൽ ആ പാസ്വേഡ് ആവശ്യമായിട്ട് വരും. സോ അതുകൊണ്ട് ഓർമ്മയിൽ നിൽക്കുന്നതും വ്യക്തമായിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സബ്മിറ്റ് കൊടുക്കുക. അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് വരും. ആ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ് എന്നുള്ള രീതിയിൽ ഇവിടെ ഓരോ കാര്യങ്ങളും ടിക്ക് ചെയ്ത് നിങ്ങളുടെ പേര്, father name, mother name, gender, date of birth, mobile number, email address, address ഇതെല്ലാം തന്നെ സെയിം ആണെന്നുള്ള രീതിയിൽ എഗ്രി കൊടുത്ത് submit and send O T P എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ വീണ്ടും എഡിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇമെയിൽ ഒ ടി പി ആണ് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് ചെയ്യാനായിട്ട് നമ്മൾ വീണ്ടും തുടക്കത്തിൽ വന്നതിന് ശേഷം ഇവിടെ ആപ്ലിക്കേഷൻ നമ്പറും നമ്മുടെ പാസ്വേഡും കൊടുത്ത് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങളുടെ മെയിലിലേക്ക് വന്നിട്ടുണ്ടാവും. ആ ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പാസ്വേഡ് കൊടുത്ത് വീണ്ടും ലോഗിൻ ചെയ്യുക. ഇവിടെ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് എന്നുള്ള ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. അത് ഒന്നുകൂടെ കൺഫേം ചെയ്യുക. ഇവിടെ നിങ്ങളുടെ സ്റ്റേറ്റ് പെർമനൻ്റ് ആയിട്ട് നിങ്ങൾ ഏത് സ്റ്റേറ്റിലുള്ള ആളാണോ അത് കൊടുക്കേണ്ടതാണ്. പി ഡബ്ല്യു ഡി ആണെങ്കിൽ പി ഡബ്ല്യു ഡി എന്ന് കൊടുക്കുക. ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഡയബറ്റിക്സ് എന്ന് കൊടുക്കുക.
പേരൻസിൻ്റെ ആനുവൽ ഇൻകം കൊടുക്കുക. എന്നതിന് ശേഷം വീണ്ടും സെക്യൂരിറ്റി പിൻ അടിച്ചുകൊണ്ട് അഗ്രി കൊടുക്കുക, സേവ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നിങ്ങളിവിടെ are you willing to apply N F S C എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. Are you willing to apply N F O B C അല്ലെങ്കിൽ എൻ എഫ് എസ് സി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ യെസ് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജെ ആർ എഫ് നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലഭിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾ ഏത് ബേസിസിലാണ് അപേക്ഷ അയക്കുന്നത്, ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണോ മാസ്റ്റേഴ്സ് ഡിഗ്രി ആണോ എന്ന് വ്യക്തമായിട്ട് കൊടുക്കണം. പാസ് സ്റ്റാറ്റസ് പാസ്ഡ് ആണെങ്കിൽ പാസ്ഡ് കൊടുക്കുക, അപ്പിയറിംഗ് ആണെങ്കിൽ അപ്പിയറിംഗ് കൊടുക്കുക. ഇയർ ഓഫ് പാസിംഗ് അപ്പിയർ ആണെങ്കിൽ ചോദിക്കും, അത് കൃത്യമായിട്ട് കൊടുക്കുക. സ്ട്രീം ഏതാണ് നിങ്ങളുടെ വിഷയം എന്ന് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. അതൊക്കെ കൊടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് മിസ്റ്റേക്കുകൾ വരുത്താതെ കൊടുക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങൾ ഫൈനൽ ഇയർ റിസൾട്ട് വെയിറ്റ് ആണെങ്കിൽ മാത്രം ഫൈനൽ റിസൾട്ട് വെയിറ്റ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. പി എച്ച് ഡി ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കൊടുക്കുക. കാരണം N F O B C, N F S C, N F P W D ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പി എച്ച് ഡി ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങളുടെ എക്സാം എഴുതുന്ന സ്റ്റേറ്റ് കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി കൊടുത്ത ശേഷം മാത്രം അഗ്രി കൊടുത്ത് സേവ് നെക്സ്റ്റ് കൊടുക്കുക. ഇനി നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ വെരിഫൈഡ് ആയി കഴിഞ്ഞാൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഒന്നുകൂടെ കൃത്യമായിട്ട് നിങ്ങൾ വായിച്ച് നോക്കുക. ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. കാറ്റഗറി കൊടുക്കുന്നതിലോ മറ്റെന്തെങ്കിലും വിവരങ്ങളിൽ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ സെൻറ്റർ കൊടുത്ത സ്ഥലത്തൊക്കെ തന്നെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. നിങ്ങളുടെ പേര്, date of birth, father's name, address, city centre, gender, email I D, agree, mobile verified. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം I agree കൊടുത്ത് ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരും. അവിടെ ഓക്കെ കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിലേക്കും അതുപോലെ തന്നെ മെയിൽ I ഡിയിലേക്കും ആ ഒരു ഇൻഫർമേഷൻ മെയിലായിട്ട് വരും. ഇനി നിങ്ങൾ ഫീ അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർത്തിയായി എന്നുള്ളതാണ്. ഫീ അടക്കാനായിട്ട് പേ നൗ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ആ H D F C, I C I C കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. നമുക്ക് യു പി ഐ ഓപ്ഷനൊക്കെ ഉണ്ടാവും. സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.